അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ചോദ്യം ഞാൻ വായിക്കാം. Dionysus, Osiris, Tyche, Vesta, Psyche, Iris, Ohimatsumi, Eos, Sirona, Pilumnus. ലോകത്തുള്ള ആയിരക്കണക്കിന് ദൈവങ്ങളിൽ വെറും 10 ദൈവങ്ങളാണിത്. ഇവയൊക്കെ പഠിച്ച് താരതമ്യം ചെയ്ത് തൻ്റെ ദൈവമാണ് ശരിയെന്ന് നിങ്ങളെങ്ങനെ തീരുമാനത്തിലെത്തി? ഇതാണ് ചോദ്യം. വാസ്തവത്തിൽ ഈ ചോദ്യം അഭിസംബോധന ചെയ്യുന്നത് മുസ്ലിങ്ങളെ അല്ല എന്ന് നമുക്ക് തീർത്തു പറയാം. കാരണം ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ നിരത്തി വച്ചിട്ടുള്ള പാവക്കൂട്ടങ്ങളിൽ നിന്ന് മികച്ചത് നോക്കി ഏതാണ് ദൈവം എന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയല്ല islam ഇൽ ഉള്ളത്. നിങ്ങൾ ഇവിടെ വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ എഴുതി ചേർത്തിട്ടുള്ള പേരുകളെല്ലാം ഗ്രീക്ക് മിഥോളജിയിൽ മാത്രം പരിചയമുള്ള, കേവലം ഇതിഹാസ കഥകളിൽ മാത്രം നിലനിന്നിട്ടുള്ള ചില കഥാപാത്രങ്ങളാണ്. അവർ ദൈവങ്ങളാണെന്ന് വിശ്വസിച്ചിരുന്ന ചില കഥാപാത്രങ്ങൾ. അത്തരം ദൈവങ്ങളെ വിശ്വസിക്കുന്ന ഗോത്ര സമൂഹങ്ങൾ ഇന്ന് ലോകത്ത് ഉണ്ടോ എന്നതുപോലും സംശയമാണ്. അതേസമയം വ്യത്യസ്ത രൂപഭാവങ്ങളുള്ള ദേവിമാരിലും ദേവതകളിലും ദേവന്മാരിലും മറ്റുമൊക്കെ വിശ്വസിക്കുന്ന മതസമൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവർ ഈ ചോദ്യത്തിൻ്റെ മറുപടിയിൽ അവരുടെ പക്ഷം നിങ്ങളോട് വിശദീകരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന പരമശക്തനായ ഏക ദൈവം അവൻ നിങ്ങൾ ഈ പറഞ്ഞ തരത്തിലുള്ള ഡയോണിസിസിൻ്റെയും ഒസീറിസിൻ്റെയും ഒക്കെ വിശേഷണങ്ങൾ നാം പരതുമ്പോൾ, ഡയോണിസിസ് എന്ന് പറഞ്ഞാൽ കള്ളിൻ്റെയും മദ്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും ദേവനായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ വെസ്തയെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം ഡൊമസ്റ്റിക് ലൈഫിൻ്റെ, ആഭ്യന്തര ജീവിതത്തിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു ദേവതയായിട്ടാണ് വെസ്തയെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഐറിസ് എന്ന് പറഞ്ഞാൽ അതൊരു മഴവില്ലിനെ പ്രതിനിധാനം ചെയ്യുന്ന ദേവതയായിട്ടാണ്. അതുപോലെ സെക്ഷൽ ഡിസയറുകൾ, നമ്മുടെ ലൈംഗിക താല്പര്യങ്ങളുടെ പൂർത്തീകരണത്തിന് അവലംബിക്കാവുന്ന ഒരു ദേവതയായിട്ടാണ് ഇറോസിനെ പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ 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 ഓരോരോ ദേവതമാരെക്കുറിച്ചും നാം പരിശോധിക്കുകയാണെങ്കിൽ, ദേവിമാരെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ അവരൊക്കെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള അവലംബങ്ങളായിട്ടാണ് സങ്കല്പിക്കപ്പെട്ടു പോന്നിട്ടുള്ളത്. നമ്മൾ ഇൻ്റർനെറ്റിൽ ലഭ്യമായ സോഴ്സുകൾ അവലംബിക്കുകയാണെങ്കിൽ പുരാതന കാലം മുതലേ ഈ ദേവന്മാരുടെ അല്ലെങ്കിൽ ദേവതകളുടെ പ്രതിരൂപങ്ങളായി ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ള ചിത്രങ്ങൾ വരെ അവൈലബിളാണ്. പലപ്പോഴും ആഭാസമായ വൃത്തികെട്ട ചിന്താഗതികളെ ജനിപ്പിക്കുന്ന വിധത്തിലുള്ള, ലൈംഗിക തൃഷ്ണയെ ഉണർത്തിവിടുന്ന വിധത്തിലുള്ള നഗ്നകളായ സ്ത്രീകളുടെയും മതാലസുകളുടെയും ഫോട്ടോകളാണ് ഈ ദേവിമാരുടെയും ദേവതമാരുടെയും ചിത്രങ്ങളായി പ്രദർശിപ്പിച്ച് കാണുന്നുള്ളത്. എന്നാൽ ഈ തരത്തിലുള്ള ഏതെങ്കിലും രൂപഭാവങ്ങൾ ഉള്ള ആളല്ല islam ഇലെ അള്ളാഹു. സൃഷ്ടിസഹജമായ ഒരു ഗുണവും അവനില്ല. നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം പദാർത്ഥജന്യമായ ലോകത്തിൻ്റെ പരിമിതികൾക്ക് വിധേയമായി ഉള്ള കഥാപാത്രങ്ങളാണ്, ചിത്രീകരണങ്ങളാണ്. അതേസമയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പദാർത്ഥ ലോകത്തിന് അതീതനായ സർവശക്തനായ തമ്പുരാനാണ് എന്ന് നാം തിരിച്ചറിയുക. ദൈവം അല്ലെങ്കിൽ ഈ യഥാർത്ഥത്തിലുള്ള ദൈവം അള്ളാഹ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവാണ് അവൻ. ഈ പ്രപഞ്ചം അള്ളാഹു അല്ലാത്ത സകലതും അവൻ്റെ സൃഷ്ടികളാണ്. സൃഷ്ടികൾക്കൊരിക്കലും സൃഷ്ടാവിനെ പോലെ ആവാൻ സാധ്യമല്ല എന്ന അടിസ്ഥാന പരമായ വസ്തുത നാം മനസ്സിലാക്കി വെക്കണം. ഈ പ്രപഞ്ചം അള്ളാഹുവിൻ്റെ മഹത്തായ സൃഷ്ടി വൈഭവത്തിൻ്റെ ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമാണ്, ഏറ്റവും ഉത്തമമായ ഒരു നിദർശനമാണ്, ഒരു അടയാളമാണ്. നമുക്കറിയാവുന്നതുപോലെ നാം നമ്മുടെ വൈദഗ്ധ്യം കൊണ്ട്, നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ട് ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഡിവൈസസ്, ഒരു സാധനം ഉണ്ടാക്കിയാൽ, ആ ഒരു വസ്തു, നാം നിർമ്മിച്ച ആ വസ്തു അതിന് നമ്മെപ്പോലെ കേൾക്കാനോ നമ്മെപ്പോലെ കാണാനോ നമ്മെപ്പോലെ ചിന്തിക്കാനോ നമ്മെപ്പോലെ മനസ്സിലാക്കാനോ കഴിയുകയില്ല എന്നത് ആർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. അതേസമയം നാം നിർമ്മിച്ച ആ വസ്തു നമ്മുടെ വൈദഗ്ധ്യത്തിൻ്റെ ഒരു വസ്തു, ഈ വസ്തു നിർമ്മിക്കുവാനുള്ള നമ്മുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു നിദർശനമായിരിക്കും. ഇതേപോലെ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും അത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ നിർമ്മാണ വൈദഗ്ധ്യത്തെ കുറിക്കുന്ന ഓരോ നിദർശനങ്ങളാണ്. ഇതിലെ ഒരു വസ്തുവിനും അള്ളാഹുവിനെ പോലെ കാണാനോ കേൾക്കാനോ അറിയാനോ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ കാര്യങ്ങളുടെ നിർവഹണത്തിനോ സാധ്യമല്ല. അവയൊന്നും അള്ളാഹുവിനെ പോലെ സർവശക്തനോ സർവജ്ഞനോ അല്ല. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൻ്റെ നിർമ്മാണ വൈദഗ്ധ്യത്തിൻ്റെ ഏറ്റവും മികച്ച തെളിവാണ്. അതുകൊണ്ട് ഇവിടെ ഇദ്ദേഹം നിരത്തി വെച്ചിട്ടുള്ള പേരുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു പേരിനെ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ദൈവങ്ങളാണ് എന്ന് സങ്കല്പിക്കപ്പെട്ടു പോന്നിട്ടുള്ള ആയിരക്കണക്കിന് സങ്കല്പങ്ങളിൽ നിന്ന് ഏതെങ്കിലും സൃഷ്ടിസഹജമായ ഗുണങ്ങളുള്ള ഏതെങ്കിലും ഒരു സങ്കല്പത്തെ അതിനോട് താരതമ്യം ചെയ്തിട്ട് അള്ളാഹു ആണോ ഇതാണോ മെച്ചം എന്ന് പഠിക്കേണ്ട ഒരു ഗതികേട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മുസ്ലിങ്ങൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ അള്ളാഹുവിനെയാണ് വിശ്വസിക്കുന്നത്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങളെയും നിങ്ങളുടെ പൂർവ്വഗാമികളെയും സൃഷ്ടിച്ച ആ ഒരേ ഒരു സൃഷ്ടികർത്താവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ നൽകുന്ന സന്ദേശം. അതുകൊണ്ട് ആ പ്രപഞ്ചകർത്താവിനെ തിരിച്ചറിയുക. അവന് രൂപഭാവങ്ങളില്ല, അവന് സ്ഥല കാല സ്ഥൂല ബന്ധങ്ങളില്ല, അവന് സർവ്വ ലോകത്തിൻ്റെയും അധിപതിയായി, നമ്മുടെ സങ്കല്പങ്ങൾക്ക് വഴങ്ങാവുന്ന ഏത് ലോകത്തിൻ്റെയും അധിപതിയായി, ഈ പ്രപഞ്ചത്തിന് അതീതമായി നിൽക്കുന്ന ഒരു മഹാശക്തിയാണ്. ആ ശക്തിയെ ആണ് മുസ്ലിങ്ങൾ ആരാധിക്കുന്നത്. ആ ശക്തി നിങ്ങൾ കൽപ്പിച്ചതുപോലെയുള്ള ഏതെങ്കിലും ഒരു സങ്കല്പങ്ങളിൽ നിന്ന് ഒന്നായി തിരഞ്ഞെടുക്കേണ്ട ഒന്നല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക.